ഹലോ, നമസ്കാരം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എ ഇസഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമലാണ്. സോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ എസ് എസ് സിയുടെ സി ജി എൽ അയക്കാം എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയും. സി ജി എൽ അയക്കാം, സി ജി എല്ലിന് പഠിക്കാം. അപ്പം നമ്മൾ ആ ഒരു exam, combined graduate level exam നമ്മൾ പാസ്സാവും എന്നൊക്കെ വിചാരിക്കും അല്ലേ? അപ്പം എവിടെ ആയിരിക്കും എനിക്ക് ജോലി കിട്ടുന്നത്, എന്തായിരിക്കും എൻ്റെ ജോലി, ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും, അങ്ങനെയൊക്കെ കുറേ ഒരു ധാരണയില്ലായ്മ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? അപ്പോൾ ഒരുപക്ഷെ ഈ ധാരണയില്ലായ്മ തന്നെ ആയിരിക്കാം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പരീക്ഷ എഴുതാൻ പുറകോട്ട് വലിക്കുന്നൊരു കാര്യം ഇല്ലേ? ചിലപ്പോൾ നമുക്കറിയുന്നൊരു കാര്യം ഒരുപക്ഷെ പി എസ് സിയെ പറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം ഇല്ലേ? സെക്രട്ടറി ടെസ്റ്റിന് അങ്ങനെ കുറേ ജോലികൾ കിട്ടാം. എന്നാൽ എസ് എസ് സി പരീക്ഷ എഴുതി C G L exam qualify ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടും ഇല്ലേ? അത് നമ്മൾ അന്വേഷിക്കണ്ടേ? ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ എന്ത് ജോലിയായിരിക്കും എനിക്ക് കിട്ടുന്നത്? നിങ്ങൾ ആരെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള പോസ്റ്റുകളെ പറ്റി, ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് ആ ഒരു നിയമനം ലഭിക്കാൻ സാധ്യതയുള്ളത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമില്ല, കുഞ്ഞൊരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയുന്നുള്ളൂ ഇന്നത്തെ കാര്യത്തിൽ. സോ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ എന്നുള്ളൊരു പോസ്റ്റാണ്. ആ പോസ്റ്റ് കിട്ടുന്ന ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Central Secretariat Service, Intelligence Bureau, Ministry of Railway, Ministry of External Affairs, A F H Q. അപ്പൊ ഈ ഡിപ്പാർട്ട്മെന്റിലെ ഈ മിനിസ്ട്രികളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, ആ ജോലി കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പൊ ഏത് പോസ്റ്റ് ആണെങ്കിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകളിലായിരിക്കും ജോലി ഉണ്ടാകുന്നത്. അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അതർ മിനിസ്ട്രീസ്, ഡിപ്പാർട്ട്മെന്റ്, ഓർഗനൈസേഷൻ, അവിടെയെല്ലാം ജോലി കിട്ടുന്ന അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലായിരിക്കും. കാരണം നിങ്ങൾ ആലോചിച്ച്, എസ് എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ജോലിയിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് മിനിസ്ട്രികളിലേക്കോ അതർ ഡിപ്പാർട്ട്മെന്റിലേക്കോ മറ്റു ഓർഗനൈസേഷനിലേക്കുള്ള അസിസ്റ്റന്റ് പോസ്റ്റുകളിലും സി ജി എല്ലിൽ നിന്നാണ് നമുക്ക് എന്ത് പോകുന്നത്, ആ നമുക്ക് ജോലി അല്ലെങ്കിൽ നിയമനം പോകുന്നത്. അതുപോലെ income Inspector of Income Tax, C B D T ഡിപ്പാർട്ട്മെന്റിൽ എന്താണ് income tax, Inspector of Income Tax എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയമനം ലഭിക്കാറുണ്ട്. ഇതൊക്കെ ഗ്ലാമർ ജോബാണ് കേട്ടോ. ഇത്തരത്തിലുള്ള ഗ്ലാമർ ജോബുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അതിനുവേണ്ടി ഇത്രയും നമ്മൾ പരിശ്രമിക്കുകയൊക്കെ വേണം. അതുപോലെ തന്നെയാണ് Inspector Central Excise, C B I C, അതുപോലെ Assistant Enforcement Officer, Directorate of Environment, Department of Revenue എന്നീ ഡിപ്പാർട്ട്മെന്റിൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും ആ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ നമുക്ക് അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് നമുക്ക് എന്ത് കിട്ടാറുണ്ട്, ആ നിയമനം ലഭിക്കാനും ഈ ഒരു എക്സാം നമ്മളെ സഹായിക്കാറുണ്ട്. സോ ഇതോടൊപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, sub inspector sub inspector C B I Central Bureau of Investigation, inspection inspector Central Bureau of Narcotics, section head Director General of Foreign Trade എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതൊക്കെ വലിയ ഗ്ലാമർ പോസ്റ്റുകളാണ് അല്ലേ? അതുപോലെ Junior Statistical Officer Programme of Implement Statistics ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളത്, അതുപോലെ Statistical Investigation Grade Two Registrar General of India, അതുപോലെ Office Superintendent C B D T department Office Superintendent തസ്തിക, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഓഡിറ്റർ ഒഴിവുകൾ. ഈ ഓഡിറ്റർ ഒഴിവുകളെല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എവിടെയാണ്? ആ സി ജി എൽ എക്സാമിലൂടെയാണ്. സോ സി ജി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്കറിയാം പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ അങ്ങനെയുള്ള പല കടമ്പകൾ നമ്മൾ കടന്നിട്ടാണ് സി ജി എല്ലിലേക്ക് എത്തുന്നത്. സോ സി ജി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര കണ്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഇത്തരത്തിലേക്കുള്ള ഗ്ലാമർ പോസ്റ്റുകളിലേക്ക് നമുക്ക് എത്താനും സാധിക്കത്തുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഇതിന്റെ ഗ്രേഡ് പേ, ഇതിൽ നിന്നുണ്ടാകുന്നൊരു ശമ്പള സ്കെയിലൊക്കെ വളരെയധികം വലിയ ശമ്പള സ്കെയിലും ആനുകൂല്യങ്ങളും സെൻട്രൽ ഗവൺമെന്റ് ആനുകൂല്യങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമാവുന്ന ഒരു പോസ്റ്റാണ്. സോ അത്തരത്തിലുള്ള പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ Office Superintendent, Auditor, Accountant, Control of General of Accounts, Officers under C and A G, അതുപോലെ തന്നെയാണ് Accountant or Junior Accountant other ministry and department, Senior Secretariat Assistant, Upper Divisional Clerk, അതുപോലെ Tax Assistant, Postal Assistant, Storing Assistant, Department of Post of Ministry and Communication ഡിപ്പാർട്ട്മെന്റിലേക്കൊക്കെയുള്ള ആ പോസ്റ്റൽ അസിസ്റ്റന്റ് ആ തസ്തികയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ Senior Administrative Assistant, Senior Administrative Assistant Military Engineering സർവീസിൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിലൊക്കെ നമുക്ക് എത്താൻ പറ്റും. Senior Secretariat Assistant, Upper Division Clerk, അങ്ങനെ ഏറ്റവും നല്ല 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 ഗ്ലാമർ പോസ്റ്റുകളിലേക്കുള്ള ഒരു നിയമനങ്ങൾ നടക്കുന്നതെല്ലാം ഇതിലൂടെയാണ്, ഈ സി ജി എല്ലിലൂടെയാണ്. സോ സി ജി എൽ exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു എക്സാമാണ്. വളരെ നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നമ്മൾ നമ്മളിപ്പം മറ്റ് പരീക്ഷകളൊക്കെ ഇത് അതാത് സ്റ്റേറ്റുകളുമായിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, കോമ്പറ്റീഷൻ ചെയ്യുന്നത്. മറ്റ് ഇതങ്ങനെയല്ല ഇല്ലേ? ഇതിൻ്റെ ആ കോമ്പറ്റീഷൻ രീതിയെല്ലാം നമുക്കറിയാവുന്നതാണ്. സോ അതുപോലെ എക്സാമിൻ്റെ കാഠിന്യവും നമുക്കറിയുന്നതാണ്. അതിനൊക്കെ നമ്മൾ നോക്കുന്നത് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ വേണം, നമുക്ക് പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസും വേണം. ഇനി ഒരു കാര്യം പറയാം, നമ്മൾ ഐ ബിയിലെ സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കുള്ള ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് എല്ലാവരുടെ ഒരു സ്വപ്നമാണ്. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഗ്ലാമർ ജോബാണ്. സെൻട്രൽ ഗവൺമെൻറ് ജോബ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്, ഒരു ഗ്ലാമർ ജോബ് തന്നെയാണ്. എപ്പോഴും എപ്പോഴും ആ ശമ്പള വർധനവും മറ്റു കാര്യങ്ങൾ ആനുകൂല്യങ്ങൾ എല്ലാം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ് സെൻട്രൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. സോ I ബിയിൽ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സോ അത് നമ്മുടെ ഒരു ഫെസിലിറ്റി, എന്ന് പറയുന്നത് ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഡെയിലി സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു പഠനം നടക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ വേണം. ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള പരി സെൻട്രൽ ഗവൺമെന്റ് പരീക്ഷകൾക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഇല്ല എങ്കിൽ നമ്മൾ പരീക്ഷയിലൊക്കെ പുറന്തള്ളപ്പെട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവും അല്ലേ? അപ്പം ആ പുറകിലേക്ക് നമുക്ക് പോകാതെ ഇരിക്കാനും കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം അല്ലേ? അപ്പോൾ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ നമുക്ക് എന്നും ഉണ്ടാവും, സ്റ്റഡി പ്ലാനും ഉണ്ടാകും, മോക്ക് ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. അതുപോലെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ക്ലിയർ ആണല്ലോ? ഡെയിലി ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. അതുപോലെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ്, ഏതൊരു എക്സാമിൻ്റെയും റാങ്കുകൾ നിർണ്ണയിക്കുന്നത് എന്താണ്? കറണ്ട് അഫയേഴ്സ് ആണ് അല്ലേ? അപ്പൊ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷനുകൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു എക്സാമിലേക്ക് അല്ലെങ്കിൽ എക്സാം എന്നത് പറയുമ്പോൾ അതിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലേ? ആ എക്സാമിനെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അല്ല ആ എക്സാമിനെ നമ്മുടെ കൈവശം വെക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ previous year question paper workout ചെയ്യണം. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനും ആ ഡിസ്കഷനും അതിൻ്റെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഉണ്ടായിരിക്കായിരിക്കും. അതുപോലെ തന്നെ വൺ ടു വൺ മെൻറ്റർഷിപ്പും ഉണ്ടായിരിക്കും. അപ്പം ഒരു മെൻറ്ററിനോട് എനിക്ക് സംസാരിക്കണം ഇല്ലേ? നമുക്ക് പഠിച്ചു പോകാം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാം, എന്നാൽ പോലും നമുക്കൊരു നല്ലൊരു മെൻറ്റർ ഉണ്ട് എങ്കിൽ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരു മെൻറ്റർ ഉണ്ടെങ്കിൽ, മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു എക്സാമും സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ എന്തുണ്ടാവും? നമ്മുടെ വൺ ടു വൺ മെൻറ്റർഷിപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ മോട്ടിവേഷൻ സെഷൻ. ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പുറമോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? മോട്ടിവേഷൻ വേണം അല്ലേ? പ്രോപ്പറായിട്ടുള്ളൊരു മോട്ടിവേഷൻ സെഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുപോലെ ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ടായിരിക്കും. പഠിച്ചു പഠിച്ചാൽ മാത്രം മതിയോ? ഇല്ല, പ്രോപ്പറായിട്ടുള്ള റിവിഷൻ വേണം. ടോപ്പിക് വൈസ് ഇപ്പം ഞാൻ എന്താണ് ഇന്ന് പഠിച്ചത് ആ ടോപ്പിക്കിനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ടോപ്പിക് വൈസ് റിവിഷൻ ടെസ്റ്റുകളും റിവിഷനും നിങ്ങൾക്കുണ്ടാവും. So I B security assistant ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക? ഞങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളെ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളും പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാവും. നമുക്ക് I B security assistant പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ആ ജോലി എനിക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഇന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സോ ഞങ്ങളുടെ ടീം നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. ഓക്കെ, ഇന്നത്തേക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ എന്തായാലും എന്താണ് സി ജി എല്ലിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന തൊഴിൽ സാധ്യതകൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ബോധ്യമുള്ളതായിട്ട് മനസ്സിലാക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തൊരു ദിവസം മറ്റൊരു സെഷനുമായി ബന്ധപ്പെട്ട് കാണാം. Okay, bye bye.